നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
Kerala State AIDS Control സൊസൈറ്റിയും state N S എസും ചേർന്ന് സംഘടിപ്പിച്ച യുവ ജാഗരൺ' എയ്ഡ്സ് അവബോധ യാത്രയ്ക്ക് വളയംകുളം അസബാഹ് കോളേജിൽ സ്വീകരണം നൽകി. നൃത്താഞ്ജലി പയ്യോളി ആർട്സ് ടീമിലെ കലാകാരന്മാർ അവതരിപ്പിച്ച സ്കിറ്റ്, ഗാനം, മിമിക്രി എന്നീ കലാരൂപങ്ങളിലൂടെ എയ്ഡ്സിന്റെ കാരണങ്ങൾ, തടയാനുള്ള മുൻകരുതലുകൾ എന്നിവ വിദ്യാർത്ഥികളിലേക്ക് എത്തിച്ചു. Al Sabah college principal M N Muhammad Koya ഉദ്ഘാടനം ചെയ്തു. N S S programme officer P Abdurahman, staff secretary K U Praveen, librarian Shinoj Safoora എന്നിവർ സംസാരിച്ചു.
ഇനി പറടോ.
ഓന്റെ കുട്ടികളെ എന്റെ കുട്ടികളെ കുറിച്ച് പള്ളിക്കൂടത്ത് പഠിച്ചാല് എന്റെ കുട്ടിയൊക്കെ വരൂലേ?
ആ വരൂലേ?
ആ, അതുകൊണ്ട് ഓന്റെ കുട്ടികളെ പള്ളിക്കൂടത്ത് പഠിക്കണം, പഠിപ്പിക്കണം, കൂട്ടക്കോ.
പഠിക്കരുത്, പഠിപ്പിക്കരുത്. ഈ സ്കൂളിൽ
ആ എച്ച് I ബാധിതരുടെ കൂടെ ഒരുമിച്ചിരുന്നാലോ ഒരുമിച്ച് കളിച്ചാലോ ഒരു പാത്രത്തിൽ ഭക്ഷണം കഴിച്ചാലോ എച്ച് I വരില്ല, വരില്ലടോ.
വരൂല.
വരില്ല. അതായത് ഈ എച്ച് I V ബാധിതരെ നമ്മളെ പോലെ തന്നെ ഈ സമൂഹത്തിൽ ജീവിക്കേണ്ടവരാണ്. യാതൊരു കാരണവശാലും അവരെ ഈ സമൂഹത്തിൽ നിന്നും അകറ്റി നിർത്താൻ പാടില്ല. ഇനി അഥവാ ആരെങ്കിലും എച്ച് ഐ വി ബാധിതരെ ഏതെങ്കിലും തരത്തിൽ ദ്രോഹിക്കുന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനേഴിലെ നിയമം മൂലം അവർക്കെതിരെ നിയമ നടപടികൾ എടുക്കാൻ പോലും നമുക്ക് സാധിക്കും.
അല്ല, അല്ല, ഒരു സംശയം, ഈ എച്ച് ഐ വി പകരുന്നത് എങ്ങനെയാന്ന് ഒന്ന് പറഞ്ഞു.
ചോദിച്ചോളൂ. ഞാൻ പറയാലോ, എച്ച് ഐ വി പകരുന്നതേ നാല് നാല് മാർഗങ്ങളുടെ മാത്രമാണ്.
നാല്
നാല്. ഒന്നാമതായി സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിലാണ്.
ഈ സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധം, അങ്ങനെ ഒരു ബന്ധമുണ്ടോ?
ഓ, അങ്ങനെ ഒരു ബന്ധമുണ്ട്.
ആ
അതായത് നമ്മൾ വിവാഹം ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഇണയോട് നീതി പുലർത്തുക.
ആ നീതി പുറത്തുണ്ടല്ലോ. ആ
പിന്നെ നീതി പുലർത്തുന്നത്
നമ്മുടെ വിവാഹ ജീവിതം വളരെയധികം പവിത്രമായിരിക്കണം. അതെ, പവിത്രം.
അറിയില്ല, ഇങ്ങോട്ടാ ശ്രദ്ധിച്ചു കേട്ടോളെ. ഇവിടത്തെ കല്യാണം കഴിച്ചു കഴിഞ്ഞാല് നമ്മൾ ഭാര്യ വീട്ടിലോട്ട് പോവുകയല്ലോ. അങ്ങനെ അവിടെ പോകുമ്പോ ആടെ തുമ്മാരത്തിങ്ങനെ മസിലും പിടിച്ച് മീശയും പിടിച്ച് ഭീമന്റെ വീട്ടിലോട്ട് ഇങ്ങനെ പരുക്കണ പോലെ നിൽക്കണം.
അബൂസലീമായി കാണാൻ നല്ലേ. എടോ രാജാവ് പറഞ്ഞ അർത്ഥം അതല്ല, നീ നിന്റെ ഇടയെ വെച്ച് മറ്റുള്ളവരടുത്ത് പോകാൻ പാടില്ല.
പിന്നെ ആ പോകാൻ പാടില്ലേ, പോകാൻ പാടില്ല, തെറ്റാണത്, ആരും പോകരുത് കേട്ടിക്കാ.
പോകാൻ പാടില്ല, പോകാൻ പാടില്ല, തെറ്റാണ് തെറ്റാണ്. നിങ്ങൾക്ക് ഇങ്ങോട്ട് അവനെ രാജൻ ഇവ രാശൻ.
എന്തായി മോനെ, എന്തായിരുന്നു? ഞാൻ പണ്ട് ചെറുപ്പം മുതലേ ഇതിന്റെ ഒരു രാശ. അപ്പൊ മൂന്നാമത് രാജൻ
നമ്മുടെ ലൈംഗിക പങ്കാളിയിൽ എച്ച് ഐ വി അണുബാധയുണ്ടെങ്കിൽ എച്ച് ഐ വി നമ്മളിലേക്ക് പകരുന്നത് തടയാൻ കോണ്ടം ശരിയായ രീതിയിൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ സാധിക്കും. അതുകൊണ്ട് തന്നെ സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നവർ നിർബന്ധമായും കോണ്ടം ഉപയോഗിക്കുകയും എച്ച് ഐ വി പരിശോധിക്കുകയും വേണം.
പെട്ട് മോനെ, പെട്ട്, നീ പെട്ട്, നീ വേഗം പോയി പരിശോധിച്ച.
എന്ത് ആര് പെട്ട്?
ഇഞ്ഞ് പെട്ട് ഇഞ്ഞ് പെട്ടടാ.
പഠിച്ചടാ.
എന്തിന്?
ഇങ്ങനെടാ ആണുങ്ങൾ ആണുങ്ങൾ തമ്മിൽ.
ഏ, അത് പ്രശ്നമല്ല. നമ്മൾ ആണുങ്ങളാണെങ്കിൽ തമ്മിലല്ലേ?
അത് പ്രശ്നമാണ്, പ്രശ്നം.
അത് നമ്മുടെ ഈ സ്കൂളിൽ നടന്ന വിഷയം കേട്ടോ, ശ്രദ്ധിക്കുക. അത് പ്രശ്നം തന്നെയാ. അതായത് ഈ സ്വവർഗരതിയിലേർപ്പെടുന്ന പുരുഷന്മാർക്കും എച്ച് ഐ വി പിടിപെടാൻ സാധ്യതയുണ്ട്. വളരെ നല്ല കാര്യം തന്നെയാണ് കേട്ടോ. ഒരു കാര്യം ചെയ്തോളൂ, നിങ്ങൾ മൂന്ന് പേര് പാട്ട് പാടി നാട്ടുകാർക്കിടയിലൊക്കെ നടന്നോളൂ.
എച്ച് I V എന്ന് കേട്ടാ ഓടണ്ട നാട്ടുകാരെ, എച്ച് ഐ വി പകരും മാർഗം നാലുണ്ട് ശ്രദ്ധിക്കാനായി. എച്ച് ഐ വി എന്ന് കേട്ടാ ഓടണ്ട നാട്ടുകാരെ, എച്ച് ഐ വി പകരും മാർഗം നാലുണ്ട് ശ്രദ്ധിക്കാനായി. ലൈംഗിക ബന്ധമെന്നും സുരക്ഷിതമായിടണം, ലൈംഗിക ബന്ധമെന്നും സുരക്ഷിതമായിടണം.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.